ഇത് എന്താ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ലോ നമുക്ക് വേണ്ടത് അവിടെ ഒരു തീവ്ര ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത് എന്ന് അവർ അംഗീകരിച്ചു അപ്പം സാധാരണ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് കൊടുക്കുന്നത് ആ പ്രത്യേക സാമ്പത്തിക പാക്കേജ് നമ്മൾ രണ്ടായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിൽ നിന്ന് നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കോടി കുറച്ചോ പക്ഷേ അതൊന്നും തരാതെ അഞ്ഞൂറ് തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ അമ്പത് വർഷത്തേക്കുള്ള കടമായിട്ട് തരിക എന്ന് പറഞ്ഞാൽ കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് പരിഹസിക്കുന്നതിന് തുല്യമാണ് കേരളത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണ് പിന്നെ അമ്പത് വർഷം കഴിഞ്ഞാൽ അടക്കണ്ടെന്ന് പറയാൻ സുരേന്ദ്രനാര സുരേന്ദ്രൻ ആരാ സുരേന്ദ്രൻ എന്താ അവകാശമുള്ളത് അടക്കേണ്ട എന്ന് പറയാൻ സുരേന്ദ്രൻ അടക്കം ഇപ്പോൾ സുരേന്ദ്രം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ അവർ ഭരിക്കുന്ന ഗവൺമെൻ്റാണ് നാഷണൽ ഗവൺമെൻറ് ഇത് ഔദാര്യം ഒന്നുമല്ല സ്റ്റേറ്റിൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിന് കേന്ദ്രം സഹായിക്കണം ആ സഹായിക്കണം ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട് അവർ പല സംസ്ഥാനങ്ങളെ സഹായിച്ചിട്ടുണ്ട് അവർ നേരത്തെ അവർ ബി ജെ പി ഭരിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിനെ ഉത്തരാഖണ്ഡിനെ യു പി എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിച്ചിട്ടുണ്ട് കേരളത്തിന് അത് തരില്ല എന്ന് പറയുന്ന എന്ത് നീതിയാണ് ഈ പാവപ്പെട്ട മനുഷ്യർ അവര് നിൽക്കുന്ന കാലിന്റെ അടിയിൽ മണ്ണൊരിച്ചു പോയതാണ് ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പൈസ അമ്പത് കൊല്ലത്തിനകം തിരിച്ചടക്കണം എന്നൊരു ഗവൺമെന്റിനോട് ഇവിടെ ഭരിക്കുന്ന ഞങ്ങളെ ഗവൺമെന്റ് ഒന്നും അല്ലല്ലോ ഗവൺമെന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ അല്ലേ ആ ഇത്രയും നാളായിട്ട് എത്ര നാൾ മുമ്പ് പ്രധാനമന്ത്രി അവിടെ നിന്ന് വന്നുപോയതാ ഇനി എന്നിട്ട് ഒരു ഒന്നര മാസം പോലും ബാക്കിയില്ലാത്ത ഈ സമയത്ത് ഇനിയിപ്പം അതിൻ്റെ പേപ്പർ വർക്ക് എല്ലാം കഴിഞ്ഞ് ഈ പൈസ വരുമ്പോൾ എന്നായിരിക്കും ഇത് വരുന്നത് എത്ര ദിവസം ഉണ്ടാവും ഇത് നടപ്പാക്കാൻ അതൊന്നും ഒരു ശരിയായ രീതിയിലല്ല ഒരു കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കേണ്ട യാതൊരു വിധത്തിലുള്ള മാന്യതയും പുലർത്താതെ പൂർണമായ അവഗണന അവഗണന മാത്രമല്ല ഇതിലൊരു പരിഹാസമുണ്ട് ഒരു കളിയാക്കലുണ്ട് ഇത്രയൊക്കെ മതി നിങ്ങൾക്ക് അത് അത് ശരിയല്ല അതിനെതിരായി ഞങ്ങള് ശക്തമായ നിലപാടാണ് കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഒരു സംശയം ഇത് അത് ആരാണെങ്കിലും അത് അന്വേഷിക്കുന്നില്ല പക്ഷെ രണ്ട് രീതിയിലുണ്ട് പലരും ഇത് ഇത് ശരിയാണ് എന്ന് വിചാരിച്ചൊരു നല്ല പ്രോജക്റ്റ് ആണ് എന്ന് വിചാരിച്ച് ഇതിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട് തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ഈ പരിപാടി നടത്തിയിരിക്കുന്നവർ ഇതൊരു നല്ല സംരംഭമാണ് ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ചെയ്തവരും തമ്മിലുള്ള വ്യത്യാസം രണ്ട് രണ്ടാണ് അവർ ഒരാളെ ചതിക്കാൻ കൂട്ടുന്നതല്ല ചീറ്റിംഗ് അല്ല അപ്പോൾ അത് ഏതാണ് തട്ടിപ്പാണോ ചതിയാണോ അല്ലെ ഈ ഇതൊരു നല്ല പരിപാടിയാണ് എന്ന് വിചാരിച്ച് ഇതുമായി സഹകരിക്കാണോന്ന് അന്വേഷിച്ചിട്ട് വേണം കാരണം നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട് അവരൊന്നും കുറ്റക്കാരാക്കി ഇപ്പോൾ ജസ്റ്റിസ് സി എൻ രാമേന്ദ്രൻ നായർ അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു കാരണവശാലും സർക്കാർ പ്രതിയാകാൻ പാടില്ലായിരുന്നു എൻ്റെ അദ്ദേഹം തട്ടിപ്പുകാരനാണോ അതേ എത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരു ജഡ്ജാണ് എല്ലാവരും ബഹുമാനിക്കുന്ന നിയമലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജാണ് ഒരു എത്ര ലാഘവത്വത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസെടുത്തത് അദ്ദേഹം ആരെങ്കിലും പറ്റിച്ചോ ആരെങ്കിലും ചതിച്ചോ എന്തെങ്കിലും തട്ടിപ്പ് നടത്തി അത് അത് ശരിയല്ല ഗവൺമെന്റ് കാണിക്കുന്നത് അല്ല അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ തട്ടിപ്പ് സർക്കാർ പദ്ധതിയാണോ എന്നെല്ലാം പറഞ്ഞു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ് ഞാൻ പറഞ്ഞല്ലോ അത് രണ്ട് രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് അറിയാതെ പെട്ടത് ഒരു നല്ല സംരംഭമാണ് എന്ന് വിചാരിച്ച് പെട്ടുപോയിട്ടുണ്ട് അപ്പൊ അതിൽ നിരപരാധികളെ അല്ല തൂക്കേണ്ടത് പ്രതികളായ ആളുകൾ യഥാർത്ഥ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് മാത്രമല്ല ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുക ഒരുപാട് പേര് ഇതിൻ്റെ ഇരകളായി മാറുക സാധാരണക്കാരും അല്ലാത്ത ആളുകളും മിഡിൽ ക്ലാസ്സിൽപ്പെട്ടവരും എല്ലാവരും അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും ശ്രദ്ധിക്കണം പ്രധാനമായും അല്ല കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ടു വരേണ്ടതുണ്ട് മെച്ചപ്പെട്ടു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ ശശി തരൂര് എന്ത് സാഹചര്യത്തിൻ്റെ പുറത്ത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല ഉദാഹരണം കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത് ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു ഏതാണ് ഏത് സംരംഭമാണ് കേരളത്തിൽ മൂന്ന് ലക്ഷം അപ്പോൾ മിനിമം ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി ഒരു രണ്ടായിരം സംരംഭം വെച്ച് തുടങ്ങണം വേണ്ടേ ഇപ്പം പെരിന്തൽമണ്ണയിൽ മണ്ണയിൽ രണ്ടായിരം സംരംഭം തുടങ്ങിയിട്ടുണ്ട് അതിൽ അഞ്ഞൂറ് സംരംഭം തുടങ്ങിയിട്ടുണ്ടോ നമ്മൾ ഈ നാട്ടുകാർ ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവര് വന്ന് ബേക്കറി തുടങ്ങും പെട്ടിക്കട തുടങ്ങും ചെറിയ തുണിക്കട തുടങ്ങും അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി ആ കേരളത്തിൽ കൂട്ടരുത് അപ്പോൾ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി എന്നുള്ള സർക്കാരിൻ്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല ഞങ്ങൾക്ക് യോജിപ്പില്ല അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും ശശിതരൂരി ലേഖനം എഴുതിയത് എന്ത് സാറ്റിസ്ഫാക്ഷൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ മോഡിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു തരത്തിലും വിജയമാണ് എന്ന് വിലയിരുത്താൻ പറ്റില്ല ഇന്ത്യയുടെ ഒരാവശ്യങ്ങളും അവിടെ അംഗീകരിച്ചില്ല ഇന്ത്യയുടെ ആവശ്യങ്ങളോട് ഇന്ത്യയോട് ട്രംപ് സർക്കാരിൻ്റെ ഒരു നിലപാടുണ്ട് ആ നിലപാടിൽ ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ മോഡിയുടെ സന്ദർശനം കൊണ്ട് സാധ്യമായില്ല മോഡി മടങ്ങിയിട്ടും ട്രംപിൻ്റെയും അമേരിക്കൻ ഗവണ്മെൻറ്റിൻ്റെയും റിപ്ലൈ എന്ന് പറയുന്നത് നോ ചേഞ്ച് എന്നായിരുന്നു എല്ലാ കാര്യങ്ങളിലുള്ള സാമ്പത്തികമായ സഹകരണത്തിലും ബാക്കി കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിലൊക്കെയുള്ള ട്രേഡിൻ്റെ വിഷയത്തിലെല്ലാം ഉള്ള അവരുടെ നിലപാട് കടുത്ത നിലപാട് അതായത് ഇതിനു മുമ്പ് ഉണ്ടാകാതിരുന്ന നിലപാടുകളിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ട്രംപ് ഗവൺമെന്റ് കാർക്കശം വലത്തി ആ കാർക്കശത്തിന് ഒരു ഇളവും വരുത്താൻ അതിനെ ഡൈലൂട്ട് ചെയ്യാൻ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞിട്ടില്ല കാത്തിരുന്ന് കാണാം